സുപ്രഭാതം. Traditionally Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയാണേ. വ്യാഴാഴ്ച ദിവസം എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഉണ്ണിക്കണ്ണനാണല്ലേ. വ്യാഴാഴ്ച ദിവസം നമുക്കറിയാം ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീ മഹാവിഷ്ണുവിനെയും ഒക്കെ പ്രാർത്ഥിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ദിവസമാണെന്നല്ലേ. അവർക്കാണ് ആ ദിവസം കൂടുതൽ പ്രാധാന്യമുള്ളത്. അന്നേ ദിവസം വിഷ്ണു ഭഗവാന്റെയൊക്കെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ ചെല്ലുവാണെങ്കിൽ പ്രത്യേകമായിട്ടുള്ള പൂജകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് എങ്ങനെയാണ് വ്യാഴാഴ്ച ദിവസം ഭഗവാനെ ആചരിക്കാനായിട്ട് പറ്റുക? എല്ലാവർക്കും ആ ദിവസം പ്രത്യേകം പൂജകളും ഒക്കെ ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല അല്ലേ? അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുക. ഏതൊരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വ്യാഴാഴ്ച ദിവസം നമുക്കറിയാം ഭഗവാന് വേണ്ടിയിട്ട് ഏറ്റവും അധികം കഴിക്കുന്നത് നെയ്വിളക്കാണ് അല്ലേ? ഏറ്റവും അധികം നടത്തുന്ന വഴിപാട് നെയ്വിളക്കാണ്. അപ്പോൾ നമുക്കും വീട്ടിൽ നെയ്വിളക്ക് ഭഗവാന് തെളിയിക്കാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അത്, നെയ്വിളക്ക് തെളിയിക്കുക എന്നുള്ളതല്ലേ. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അഞ്ചോ ഏഴോ നമുക്ക് എത്രയാണോ നമുക്ക് കത്തിക്കാനായിട്ട് നമുക്ക് തെളിയിക്കാനായിട്ട് സൗകര്യം അത്രയും നെയ്വിളക്ക് നമുക്ക് നമ്മുടെ വീടുകളിൽ തെളിയിക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം തുളസിയില സമർപ്പണമാണ്. ആ തുളസിയില ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് തുളസിയില അല്ലേ? അപ്പോൾ ആ തുളസിയില നമുക്ക് തലേദിവസം തന്നെയോ അല്ലെങ്കിൽ അന്ന് രാവിലെയോ പറിച്ചെടുത്തിട്ട് വൃത്തിയായിട്ട് കഴുകി 7 എണ്ണം അല്ലെങ്കിൽ 9 എണ്ണം 11 എണ്ണം എന്നിങ്ങനെയായിട്ട് നമുക്ക് ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഭഗവാന്റെ കാൽക്കൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ ഭഗവാന് നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നതാണ് മാല, തുളസി മാല കെട്ടി നമുക്ക് ഭഗവാന് ചാർത്താവുന്നതാണ്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. തുളസിയിലയൊക്കെ ഒത്തിരിയുള്ള വീടുകളിലാണെങ്കിൽ തുളസിയില കെട്ടിയിട്ട് നമുക്ക് ഭഗവാന് മാല ചാർത്താവുന്നതാണ്. അല്ലെങ്കിൽ 108 തവണ ഭഗവാന് 108 ഇല തുളസിയില നമുക്ക് ഭഗവാന്റെ കാൽക്കൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പാൽപ്പായസവും വെണ്ണയും ഒക്കെ. അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതൊന്നും നിർബന്ധമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സമർപ്പിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് ആ നേദ്യം നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. നേദ്യം വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നേദ്യം വയ്ക്കാം. ഇത് നേദ്യം വെക്കാതെ ചെയ്യുന്നവരാണെങ്കിൽ നേദ്യം ഒഴിവാക്കിക്കോളൂ, കുഴപ്പമില്ല. മാല ചാർത്തുകയും അല്ലെങ്കിൽ തുളസിയില ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുകയോ ആവാം. അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നെയ്വിളക്ക് തെളിയിക്കുക, അതെല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമാണല്ലേ നെയ്വിളക്ക് തെളിയിക്കുക എന്നുള്ളത്. ഒരു നെയ്വിളക്ക് ഭഗവാന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ വ്യാഴാഴ്ച ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കുബേര ഭഗവാനെയാണ്. വ്യാഴാഴ്ച ദിവസം കുബേര ഭഗവാന്റെ ദിവസം കൂടിയാണെന്നാണ് പറയുന്നത്.
കൂടാതെ വ്യാഴാഴ്ച ദിവസം ഗുരുഗ്രഹത്തിൻ്റെയും കൂടി ആധിപത്യമുള്ള ദിവസമാണ്. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം ഗുരുഹോര, അതായത് ഗുരുഗ്രഹത്തിൻ്റെ ദിവസമായതുകൊണ്ട് ഗുരുഹോര എന്ന് പറയുന്ന ഒരു ടൈമിംഗ് ഉണ്ട്. അത് രാവിലെ ഉദയം കഴിഞ്ഞിട്ട് 1 മണിക്കൂറും ഉച്ചയ്ക്ക് 1 മണിക്കൂറുമാണ് വരുന്നത്. രാവിലെ മെയിനായിട്ട് 6 മണിക്ക് ഉദയമാണെങ്കിൽ 6 തൊട്ട് 7 മണി വരെയും, ഇല്ലെങ്കിൽ 6:15 ഉദയമാണെങ്കിൽ 6:15 തൊട്ട് 7:15 വരെ, അങ്ങനെ രാവിലെ 1 മണിക്കൂറാണ് വരുന്നത്. പിന്നെ ഉച്ചയ്ക്കാണ് വരുന്നത്. ഉച്ചയ്ക്ക് സ്ഥലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് 11-നും 12-നും ഇടയ്ക്കും 1 മണിക്കും 2 മണിക്കും ഇടയ്ക്കൊക്കെ വരുന്നുണ്ട് അത്. അപ്പോൾ രാവിലെയാണ് നമുക്ക് എടുക്കാനായിട്ട് ഏറ്റവും സൗകര്യമായിട്ടുള്ള സമയം. രാവിലെ ഉദയം കഴിഞ്ഞിട്ടുള്ള ആ 1 മണിക്കൂർ സമയം നമ്മൾ കുബേര ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിലോട്ട് ഇതിന് വലിയ പ്രാധാന്യമൊന്നും നൽകി ഞാൻ കണ്ടിട്ടില്ല. കേരളത്തിന് വെളിയിലേക്കാണ് കൂടുതലും പ്രാധാന്യം നൽകി വരുന്നത് കണ്ടിട്ടുള്ളത്. നമുക്ക് വ്യാഴാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ മഹാവിഷ്ണുവിനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ നാരായണനെ ഭജിക്കാനായിട്ടുള്ളൊരു ദിവസമാണല്ലേ. അന്നേ ദിവസം നമ്മൾ ആ ഭഗവാനെയാണ് കൂടുതലായിട്ട് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അന്നേ ദിവസം ഓം നമോ നാരായണ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എത്ര തവണ ചൊല്ലാൻ പറ്റുന്നോ അത്രയും തവണ ചൊല്ലുവാണെങ്കിൽ അതാണ് നമുക്ക് വളരെയധികം സന്തോഷം തരുന്നത് അല്ലേ. പിന്നെ രാവിലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാം, അല്ലെങ്കിൽ ചൊല്ലാൻ അറിയാത്തവർക്ക് മൊബൈൽ ഫോണിൽ കേൾക്കാം. പിന്നെ ഇപ്പം രാമായണ മാസം ആയതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും രാമായണം വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ. അത് തന്നെ അതും എന്താണ് ഭഗവാനെ തന്നെ സ്തുതിക്കുന്നതിന് സമമാണ് അല്ലേ. നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താണ്? ശ്രീരാമനാണ്. ശ്രീരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാരായണനാണ്. രണ്ടും ഒന്ന് തന്നെ അല്ലേ. വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ എന്ന്. അതായത് രാമരാമ എന്ന് ജപിക്കുന്നതും സഹസ്രനാമം ചൊല്ലുന്നതും ഒരുപോലെയാണ്, രണ്ടും ഒരുപോലെയാണ് എന്നാണ് പറയുന്നത്. സഹസ്രനാമം ചൊല്ലുമ്പോഴും രാമരാമ എന്ന് ജപിക്കുമ്പോഴും ഒക്കെ ഒരേ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ കർക്കിടകത്തിലെ വ്യാഴാഴ്ച ദിവസം ഭഗവാനെ ഒത്തിരി ഒന്നും വേണ്ട, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഭഗവാന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് രാമായണം കേട്ട് അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലി ഇന്നത്തെ ദിവസം രാവിലെ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ഇന്നത്തെ ദിവസം ധന്യമായി അല്ലേ. ഇന്നത്തെ ദിവസം നമുക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം രാവിലെ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഇന്ന് ഞാനും ഭഗവാന് വേണ്ടിയിട്ട് നെയ്വിളക്ക് തെളിയിച്ചു. നെയ്വിളക്ക് തെളിയിച്ചതിന് ശേഷം ഭഗവാന്റെ കാൽക്കൽ തുളസിയില സമർപ്പണം നടത്തി, കൂടെ വെളുത്ത പൂക്കളും കൊണ്ട് സമർപ്പണം നടത്തി നേദ്യം വെച്ചു. അങ്ങനെയാണ് ഇന്നത്തെ പൂജ ഞാൻ ചെയ്തത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും ശുഭദിനം. നന്ദി.